അണ്ണാ ഇതിനൊക്കെ എത്ര വരും ഈ ചെറിയ ആട്ടുകുട്ടിക്ക്?
இது ஒரிஜினல் ஜமுனாபாரி தான், நல்லா சரியான கடை.
ചന്തക്കുട്ടികൾക്ക്? ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് വാണിയംകുളം ആട് ചന്തൻ്റെ മുമ്പിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഞങ്ങളുടെ ബാക്കിൽ കച്ചവടം നടന്നുകൊണ്ടിരിക്കുകയാണ് ആടിൻ്റെ എല്ലാം. അപ്പോൾ ഒരു വർഷം മുമ്പാണ് നമ്മൾ ആട് ചന്തയിലെ വീഡിയോ ഇട്ടത്. അപ്പോൾ ഒരുപാട് സപ്പോർട്ടായിരുന്നു, ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒന്നും കൂടി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഒരു വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ ആട് ചന്ത ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ വളർത്താൻ പറ്റിയ ഒരുപാട് ആട്ടിൻകുട്ടികളുണ്ട്, എല്ലാം ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഒരുപാട് ആടുകളുണ്ട് കേട്ടോ.
ഇവിടെ ചെറിയ വിലയ്ക്കും വലിയ വിലയ്ക്കൊക്കെ
പല 500 രൂപയ്ക്ക് നമുക്കിവിടെ ചെറിയ ആട്ടിൻകുട്ടികൾ മേടിക്കാം. 500 400 രൂപയ്ക്കെല്ലാം ആട്ടിൻകുട്ടികളെ മേടിച്ചിട്ട് പോകാൻ പറ്റും കേട്ടോ. അത്രയും ചെറിയ കുട്ടികളായിരിക്കും. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാം. പോവാ. റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ ചന്ത നടക്കുന്നത്. ഇപ്പോൾ വാണിയംകുളം ചന്തൻ്റെ മുമ്പിലാണ്. ഇപ്പോൾ ഉച്ച കഴിഞ്ഞൊരു 3 മണിക്കാണ് ഈ ചന്ത സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും നേരത്തെ എത്താൻ നോക്കുക. അപ്പോൾ ഇതിപ്പോൾ ഓരോരോ വണ്ടികളെല്ലാം ആടുകൾ വന്നു തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം ഈ ചന്തയ്ക്ക് വരുന്ന വണ്ടികളാണ്. അത് ആടായിട്ട് ചന്തയിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇത്രയും വണ്ടികൾ ഇനിയും ഒരുപാട് വരാണ്ട് സമയം ആവുന്നുള്ളൂ. ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ശേഷം മാത്രമുണ്ട് ആട് മേടിക്കാനും വിൽക്കാനും ഇവിടെ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നേരത്തെ വന്ന് എല്ലാം നോക്കി വെച്ച് 3 മണിക്ക് ശേഷം ഇവിടെ ഒരു ബെല്ലടിക്കുക. അതിന് ശേഷം നമുക്ക് മേടിക്കാനും വിൽക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അതപ്പോൾ ചന്തയെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓരോരോ ആളുകൾ കൊണ്ടുവന്ന ആടിനെല്ലാം പിടിച്ച് നിൽക്കുന്നത് നമുക്കിത് തിരഞ്ഞെടുത്ത് മേടിക്കാം കേട്ടോ. ഈ വലിയ ആടുകൾക്കിടയിൽ ഒരുപാട് വളർത്താൻ പറ്റിയ ചെറിയ ചെറിയ കുട്ടികൾ ഈ ചന്തയിൽ ഇപ്രാവശ്യം ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഓരോരുത്തർ വന്നത് കച്ചവടം നടക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വില സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. നമുക്കിവിടെ ഒരു ഭാഗത്ത് കാണാൻ ചെറിയ കുട്ടികളുണ്ട്, വളർത്താൻ പറ്റിയ ചെറിയ ചെറിയ കുട്ടികളാണ് കേട്ടോ ഈ കാണുന്നത്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇത് നമുക്ക് ഒന്നോ രണ്ടെണ്ണോ നമുക്ക് വില സംസാരിച്ച് നമുക്ക് ചെറിയ വിലയ്ക്ക് തന്നെ ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നല്ല സ്പീഡിൽ തന്നെ കച്ചവടമെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഓരോരുത്തർ വിലയെല്ലാം സംസാരിച്ച് പറ്റാണ്ടാകുമ്പോൾ വിട്ടിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു തമിഴ്നാട്ടിൽ നിന്ന് വന്നൊരു ചേച്ചി ഫുള്ളായിട്ട് ചെറിയ കുട്ടികൾ മാത്രമുണ്ട് തിരഞ്ഞെടുത്ത് മേടിക്കുന്നത്. ഇതേപോലെ ചെറിയ ചെറിയ കുട്ടികൾ മാത്രമാണ് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്.
ആട് കുട്ടികളെയും ഫോട്ടോ കേട്ടോ.
ഓ എത്ര വരും ആടും രണ്ട് കുട്ടികളും കൂടി?
ആടും കുട്ടികളും 20 റുപ്യ.
ഈ ആടും ഈ രണ്ട് കുട്ടികളല്ലേ? ഈ മൂന്നും കൂടി 20 റുപ്യ ഉണ്ടോ പറയും ചോദിക്കുന്ന വില. ഈ കാണുന്നല്ല അതാ കണ്ടില്ലേ, നമുക്കിതൊക്കെ വീട്ടിലേക്ക് വളർത്താൻ പറ്റിയ ആടുകളാണ് കേട്ടോ. ചെറിയ രണ്ട് കുട്ടികളുണ്ട്, ഒരു അമ്മയും അങ്ങനെ 3 ആടായിട്ട് നമുക്കൊരു ഒരാൾക്ക് മേടിക്കാൻ പറ്റിയ ഒരു രീതിയിലാണ് കേട്ടോ. ഇത് പിന്നെ കുട്ടികൾ മാത്രമാണെങ്കിൽ അവർ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും.
ഈ കാണുന്ന ഈ ആടിനൊക്കെ ഒരു 6 രൂപയ്ക്കാണ് ഒരു പാർട്ടി ചോദിക്കുന്നത്. ഈ കറുപ്പ് ആടിന് അവർ വിലയെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കണം. ഓരോരോ ആടുകളുടെ വിലകൾ ഒരു കച്ചവടം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. ഈ കാണുന്നതൊക്കെ വളർത്താൻ പറ്റിയ ആടുകളാണ് കേട്ടോ. 2 കുട്ടികളുണ്ട്, ഒരു വലിയ ആടും കൂടി ഇങ്ങനെ നമുക്ക് വളർത്താൻ പാകമായിട്ടുള്ള ആടുകളാണ് ഈ കാണുന്നത്. പിന്നെ നമുക്കിവിടെ കാണാം 3 കുട്ടികൾ മാത്രമുണ്ട് അതാ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു 3 കുട്ടികളെ നമുക്ക് കാണാം അതിൽ. ഈ കുട്ടികളിനൊക്കെ മേടിച്ച് ഈ ചേച്ചി തമിഴ്നാട്ടിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ കുട്ടികളെ മാത്രമാണ് ആൾ മേടിക്കുള്ളൂ. അതങ്ങനെ എല്ലാം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകണ്ടോ. എത്ര ഒരു 1000 രൂപയ്ക്ക് കിട്ടും അല്ലേ?
ചെറുതിന് 500 റുപ്യ കിട്ടും ചില കുട്ടീനെ.
ഈ കുട്ടി ഇതൊക്കെ ഒരു ഏകദേശം ഒരു 500 രൂപയ്ക്ക് കിട്ടുന്നുണ്ടോ അവിടെ?
500 1000 ഒക്കെ കിട്ടും. കുട്ടികളെ മാത്രം മേടിക്കാൻ കോയമ്പത്തൂരിൽ നിന്ന് ആൾക്കാർ
ആ ഒരു ചേച്ചി വരുന്നുണ്ട് അല്ലേ? ഇതൊക്കെ ഒരു 500-ലുണ്ടാവുള്ളൂ.
500 1000 ഒക്കെ ഉണ്ടാവും. 1000ഒക്കെ ഉണ്ടാവും. 1000 1500ഒക്കെ ഉണ്ടാവും.
അതെ അതെ, ഇതൊക്കെ അതേപോലെ ഒരു ചെറിയ വിലയ്ക്ക് മേടിക്കാൻ പറ്റുന്നുണ്ടോ ഈ കുട്ടികളെ? ഇവിടെയൊക്കെ കച്ചവടം നടക്കണ്ടോ? ഒക്കെ കച്ചവടം ഒരേ തിരക്കിലാണ്. ഈ ചേച്ചി ഉണ്ടോ തമിഴ്നാട്ടിൽ നിന്ന് വന്ന കുട്ടികൾ മാത്രമാണ് മേടിക്കുക. ആണേ ഇതിനൊക്കെ എത്ര വരും ഈ ചെറിയ ആട്ടുകുട്ടിക്ക്?
ഇത് 500 റുപ്യ.
ഇതിനൊക്കെ ഒരു 500 400 വരും അല്ലേ? ഇതിനൊക്കെ വരുമ്പോൾ ഒരു 1500 2000 അല്ലേ? അങ്ങനെ വരും കേട്ടോ.
ഞാൻ പെട്ടിട്ടുണ്ടാവോ? ഞാൻ പെട്ടിട്ടുണ്ടാവോ?
ഓ നിങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കച്ചവടം നടക്കേണ്ടത്.
അത് ജോസ 13 കൊടുക്കുന്നുണ്ടപ്പോ 13 റുപ്യൊക്കെ ചോദിച്ചത്.
ഒക്കെ വളർത്താൻ പറ്റിയ അടിപൊളി ആടുകളാണ് കേട്ടോ.
ഇതൊക്കെ ഓരോരുത്തർ മേടിച്ച് വെച്ചാണ് കേട്ടോ, ചെറിയ ആട്ടിൻകുട്ടി. ഇതൊക്കെ ആ ഓട്ടോയിൽ കൊണ്ടുവരുന്നതാണ്, പെട്ടി വണ്ടികളിൽ ഒക്കെ മേടിച്ച് കൊണ്ടുപോകണേ. ഇതൊക്കെ പല ഭാഗത്തേക്ക് ഇവിടെ തെരഞ്ഞു വന്ന് തെരഞ്ഞെടുത്ത് മേടിച്ച ആടുകളാണ് കേട്ടോ. ഒക്കെ വണ്ടിയിലാക്കി വെക്കുന്നു. ഇതാണ്ടല്ലേ, ഇതൊക്കെ മേടിച്ചിട്ട് പോവാണേ. ഒന്നിന് 10 അല്ലേ? ഇതൊക്കെ ഒരെണ്ണം 10 രൂപ വരും കേട്ടോ. വലിയ ആടുകളാണ് ഇത്. കുട്ടികളൊന്നും ഇല്ലാത്തല്ലേ? കുട്ടികളൊന്നും ഇല്ലാത്ത ആട് മാത്രം കേട്ടോ. ഇതൊക്കെ മേടിച്ച് കെട്ടി വെക്കുന്നുണ്ട് അവർ. നേരത്തെ ഒന്ന് എല്ലാം മേടിച്ച് അവരവരുടെ വണ്ടിൻ്റെ ആ സൈഡ് ഇങ്ങനെ കെട്ടി വെക്കണേ. ഇതിപ്പോൾ ഒന്നായിട്ട് വണ്ടിയിൽ കയറ്റും. നല്ല സ്പീഡിൽ കച്ചവടം തുടങ്ങിയത് നല്ല സ്പീഡിൽ തന്നെ നടക്കണ്ട ഇവിടെ എല്ലാവരും മേടിക്കാനൊക്കെ. പെട്ടെന്നായിരിക്കും കച്ചവടം സ്റ്റാർട്ട് ചെയ്യുക. ഒരു ബെല്ലടിക്കുക, ബെല്ലടിച്ചതും കച്ചവടം സ്റ്റാർട്ട് ചെയ്യും. എല്ലാവരും സ്പീഡിൽ തന്നെ ഒക്കെ മേടിക്കും. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ എന്തായാലും പെട്ടെന്ന് നോക്കി വയ്ക്കുക, മേടിക്കുക. ആലോചിച്ച് നിന്നാൽ വേറെ ആരെങ്കിലുമൊക്കെ മേടിച്ചിട്ട് പോകും. ഇതൊക്കെ കണ്ടില്ലേ, ഒരു അമ്മയും ഒരു 3 മക്കളും. നല്ല ചന്തമുണ്ട് ഇല്ലേ ആട്ടുകുട്ടികൾ. ഇതൊക്കെ ഫുള്ളായിട്ട് ആട്ടുകുട്ടികളാണ് കേട്ടോ. ഇത് വലിയൊരു ആടുണ്ട്, ഒറ്റനാടുണ്ട്. പിന്നെ അതൊക്കെ 4-5 കുട്ടികൾ ഒക്കെ മേടിച്ച് വെച്ചാണ്. ഇത് കണ്ടില്ലേ, എവിടെ വരും അന്ത കുട്ടികൾക്ക്?
അറിയില്ല. അത് മുതലാളി കാണിച്ചത്, മുതലാളി കാണിച്ചു, മുതലാളി.
മുതലാളിയാ? ഒരു 1000 വരുമാ
ആര് വരുന്നു തോന്നുന്നു.
ഒരു കുട്ടിയില്ലേ? 1000. ഇതൊക്കെ മേടിച്ച് വെച്ചാണല്ലേ? എവിടേക്ക്? തമിഴ്നാടാ?
കേച്ചേരി കേച്ചേരി.
കേച്ചേരി. ഇതെന്തിനാ വളർത്താനാ? ഇത് അവിടെ കൊണ്ടുപോയി സെയിൽ ചെയ്യില്ലേ?
ഇതിന്റെ ആൾക്കാരെ വഴി അവിടെ നാല് നാലാൾക്കാരെ കൂടി പങ്കിടുന്നതാണ്.
இந்த ஆடும் ஜமுனாபாரி தான். காது பெருசாக இருந்தால் மாத்திரம் ஜமுனாபாரின்னு யாரும் நினைக்க வேண்டாம். இது ஒரிஜினல் ஜமுனாபாரி தான். நல்லா சரியான கிடாயி. ஆனால் இது.
രണ്ടാണ്.
അങ്ങനെ ഓരോരുത്തർ മേടിച്ച് കഴിഞ്ഞ് പോവുണ്ടോ, മേടിച്ചിട്ട് പോവുണ്ടോ. ഈ വണ്ടികളിലെല്ലാം ഫുള്ളായിട്ട് നിറഞ്ഞിട്ടുണ്ട്.
ഇത് കൊണ്ടേ വളർത്താ. പൊട്ടൻകുട്ടിയാ. പ്രായമൊന്നുമില്ല, ചെറിയ പ്രായമായിട്ടുള്ളൂ കേട്ടോ. പല്ലൊന്നും പറഞ്ഞിട്ടില്ല.
ഈ ചന്ത നടക്കുന്നത് അപ്പോൾ എല്ലാവർക്കും അറിയാലോ, ചൊവ്വാഴ്ച വൈകുന്നേരം 3 മണിക്കാണ് ട്ടോ ചന്ത നടക്കുന്നത്. പിന്നെ വ്യാഴാഴ്ച കന്നു ചന്തയാണ് നടക്കുന്നത്. ആടുചന്ത വന്നിട്ട് ചൊവ്വാഴ്ച കേട്ടോ. അതെ, നമുക്ക് എപ്പോഴെങ്കിലും കാണാം. നല്ലൊരു രണ്ട് കുട്ടികളും ഒരു കുട്ടി അമ്മയും കേട്ടോ. അടിപൊളി വളർത്താട്ടോ. ഇത് വലിയ ഇതിൻ്റെ കുട്ടിയാ തോന്നുന്നത്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള കുട്ടിയാണ്. സമയം ഇപ്പോൾ 4 മണിയായിട്ടാ. 4 മണി ആയതും ഇവിടെ ചന്തയെല്ലാം ഒരുപാട് ആടുകളെല്ലാം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നേരത്തെ എത്തിയിട്ട് മേടിക്കാൻ നോക്കുക വരുന്നവർ. ഇനിയുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും മേടിച്ച് വെച്ചിരിക്കണം, നന്നായി തിരഞ്ഞെടുത്ത് മേടിച്ച് വെച്ചിരിക്കുകയാണ് ഇതെല്ലാം. അപ്പോൾ ഏകദേശം ആടുകളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ആടുകളെ ഇനിയുള്ളൂ. അപ്പോൾ മേടിച്ചവരെല്ലാം വണ്ടിയിൽ കയറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും നേരത്തെ എത്തി നോക്കി മേടിക്കാൻ നോക്കുക. പിന്നെ കുറച്ച് ആടുകൾ, ഇപ്പോൾ സമയം ഒരു 4 മണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ കുറച്ച് ആടുകൾ മാത്രമേ ഇനിയുള്ളൂ. ചന്തയെ കാലിയാകാൻ തുടങ്ങിയിട്ടുണ്ട്.